March April മാസമായാൽ പിന്നെ ചക്കയുടെയും മാങ്ങയുടെയും കാലമായി. ചക്ക കായ്ച്ചു തുടങ്ങിയാൽ ചക്കയോട് ചക്ക, മാങ്ങ പിടിച്ചു കഴിഞ്ഞാലോ മാങ്ങ തന്നെ മാങ്ങ. കൊതിയോടെ തിന്നു തുടങ്ങിയിട്ട് ഒടുവിൽ മടുത്തുപോകും. മാസങ്ങൾ കഴിഞ്ഞു പോകും, മാവും പ്ലാവുമൊക്കെ ഒഴിയും. മനസ്സിലും നാവിലും രുചികൾ അവശേഷിപ്പിച്ചുകൊണ്ട് മറയുന്ന ചക്കക്കാലത്തിനും മാങ്ങക്കാലത്തിനും പിന്നെ ഒരു വർഷം കാത്തിരിക്കണം. ദേ മാങ്ങ സുലഭമായി ലഭിക്കുന്ന ഈ സമയത്ത് അല്പം മാങ്ങ പറിച്ച് ഉപ്പിട്ടുണങ്ങി വെച്ചാൽ വർഷം മുഴുവനും കേടുകൂടാതെ ഉപയോഗിക്കാനാകും. ചമ്മന്തി, ചക്കക്കുരു മാങ്ങ, ചെമ്മീനും മാങ്ങയും അങ്ങനെ പലതിനും അത്യുത്തമം. ഇന്ന് വളരെ കാലം സൂക്ഷിച്ചു വെക്കാവുന്ന ഉണക്കമാങ്ങ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. നന്നായി പുളിയുള്ളതും മൂത്തതുമായ മാങ്ങ കഴുകി വൃത്തിയാക്കിയെടുക്കണം. ആദ്യം തന്നെ മാങ്ങയുടെ മൂടി ചെത്തിമാറ്റി മാംസളമായ ഭാഗം തൊലിയോടുകൂടി അണ്ടിയിൽ നിന്നും ചെത്തിമാറ്റാം. നല്ല വലിപ്പമുള്ള മാങ്ങയാണെങ്കിൽ തൊലി നീക്കം ചെയ്ത് ഉണങ്ങി പൊടിച്ചെടുത്താൽ ആംചൂർ പൗഡറും ഉണ്ടാക്കിയെടുക്കാം. മാങ്ങ ചെത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏത് കത്തിയാണെങ്കിലും മാങ്ങ ചെത്തുമ്പോൾ അല്പം മൂർച്ച കൂടും. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് സാവധാനത്തിൽ മാങ്ങ ചെത്തി മാറ്റണം. അടർത്തിയെടുത്ത മാങ്ങ അര മുതൽ 1 ഇഞ്ച് വലിപ്പത്തിലുള്ള നീളൻ കഷ്ണങ്ങളായി നുറുക്കിയെടുക്കാം. നല്ല കനത്തിൽ തന്നെ നുറുക്കിയെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. കനം കുറച്ച് അരിഞ്ഞാൽ തന്നെ മാങ്ങ ഒന്നിനോടൊന്ന് ഒട്ടിപ്പിടിക്കും. ഉണങ്ങുമ്പോൾ വല്ലാതങ്ങ് ചുരുണ്ടു പോകാനും സാധ്യതയേറെ. നുറുക്കിയെടുത്ത മാങ്ങ കഷ്ണങ്ങൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം അടുപ്പ് കത്തിച്ച് ഒരു വലിയ പാത്രം വെച്ച് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച വെള്ളത്തിലേക്ക് 2 വലിയ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് തിളപ്പിച്ച ശേഷം നുറുക്കി വെച്ച മാങ്ങ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി 3-4 മിനിറ്റ് തിളപ്പിച്ച് മാങ്ങ വാടി പച്ചനിറം മാറി വരുന്ന സമയത്ത് മാങ്ങ മുഴുവൻ ഉപ്പുവെള്ളത്തിൽ നിന്നും കോരി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരുപാട് വെന്ത് പോകാതെ തന്നെ മാങ്ങ വാട്ടിയെടുക്കാൻ ശ്രമിക്കണേ. കോരി മാറ്റിയ മാങ്ങ ചൂടാറി വരുന്ന സമയത്ത് 1.5 ടീസ്പൂൺ ഉപ്പ് കൂടി വിതറി നന്നായി കുലുക്കി ഉപ്പ് എല്ലായിടവും എത്തുന്ന പരുവത്തിൽ മിക്സ് ചെയ്തെടുക്കണം. മാങ്ങയൊക്കെ വാട്ടിയെടുക്കുന്നത് പൊതുവെ വെയിലുള്ള ദിവസങ്ങളിൽ രാവിലെ തന്നെയാണ് ഉത്തമം. വെയിലത്ത് ഒരു പോളിത്തീൻ ഷീറ്റ് വിരിച്ച് വാട്ടിയെടുത്ത മാങ്ങകൾ ഒന്നിനോടൊന്നൊട്ടാതെ തന്നെ വിതറിക്കൊടുക്കാം. നല്ലവണ്ണം വെയിൽ കിട്ടുന്ന ടെറസിലോ തറയിലോ മാങ്ങ വേഗത്തിൽ തന്നെ ഉണങ്ങിയെടുക്കാം. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ മാങ്ങ നന്നായി ഉണക്കിയെടുക്കാം. ഇത്തരത്തിൽ മാങ്ങ ഉണക്കി വായുസഞ്ചാരമില്ലാത്ത കുപ്പിയിലോ കവറിലോ ഇട്ട് സൂക്ഷിച്ചാൽ വർഷങ്ങളോളം ആവശ്യാനുസരണം ഉപയോഗിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. മറ്റൊരു രുചിയുമായി കണ്ടുമുട്ടും വരെ ബൈ ഫ്രം വിച്ചൂസ്.